എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയിലൂടെ സംസാരിക്കുവാനായിട്ട് സർവ്വകൃപാലുവായ കർത്താവ് അവസരം തന്നു. ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് അത്ഭുതകരമായൊരു ക്രിസ്തീയ ജീവിതത്തിനകത്ത് നാം ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ പലപ്പോഴും ഒരുപാട് ദൈവവചനം കേട്ടിട്ടും ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിച്ചിട്ടും ചില മേഖലകളിൽ ദൈവപ്രവൃത്തി കാണാൻ കഴിയാതെ നിരാശപ്പെടുന്നവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത് അത്ഭുതകരമായ ജയകരമായൊരു ക്രിസ്തീയ ജീവിതത്തിലേക്കാണ്. ഇവിടെ എല്ലാ ദിവസവും നമുക്ക് കർത്താവിനെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കഴിയും. കാരണം നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന വിശ്വാസം അത് ലോകപ്രകാരമുള്ള സാധാരണ ആളുകളിൽ കാണുന്നൊരു വിശ്വാസമല്ല. യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് വീണ്ടും ജനിച്ച ഒരാളുടെ അകത്ത് കിടക്കുന്ന വിശ്വാസമെന്ന് പറയുന്നത് അത് ദൈവത്തിൽ നിന്ന് ലഭ്യമായ ദൈവത്താലുള്ള വിശ്വാസമാണ്. സ്വർഗത്തിലെ ദൈവം ഓരോരുത്തന് പങ്കിട്ട് തന്നൊരു വിശ്വാസം നമ്മുടെ അകത്തുണ്ട്. എന്നാൽ ഈ വിശ്വാസം അത് നമ്മളതിനെ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോൾ, ആ വിശ്വാസത്തെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴാണ് അതിന് നല്ല മസിൽസൊക്കെ ഉണ്ടായിട്ട് കരുത്തുറ്റ വർദ്ധിക്കുന്ന വളരുന്ന വിശ്വാസമായിട്ട് മാറുന്നത്. അനേകരുടെ വിശ്വാസം നിർജീവമായി പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അനേകരുടെ വിശ്വാസ കപ്പൽ മുങ്ങിപ്പോയി. എന്നാലും തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഉടനെ നിരാശകൾ എവിടെങ്കിലും ബാധിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ദൈവവചനം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിശ്ചയമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെ വചനത്താൽ നിരാശകൾ മാറുകയും ചിലരുടെ മേൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുതുജീവൻ വ്യാപരിച്ചിട്ട് പുതുശക്തി വ്യാപരിച്ചിട്ട് ആൾ മാറിയവരെ പോലെ കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്ന അത്ഭുതകരമായൊരു അന്തരീക്ഷത്തിൽ ജയകരമായ ക്രിസ്തീയ ജീവിതത്തിനായി കർത്താവ് എഴുന്നേൽപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കുക. ഈ വചന ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായിട്ട് ഒരു അനുഗ്രഹമായിരിക്കും. യാക്കോബ് അപ്പോസ്തലൻ ലേഖനങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണെന്നാണ്. ഫെയ്ത്തിന് എപ്പോഴും ഒരു ആക്ഷനുണ്ട്. നമ്മളോട് കർത്താവിൻ്റെ വചനത്തിലൂടെ ദൈവവചനം നമ്മൾ വ്യക്തിപരമായി ധ്യാനിക്കുമ്പോൾ ദൈവവചനത്തിനകത്തൂടെ ദൈവശബ്ദം നമുക്ക് കേൾക്കാനായിട്ട് കഴിയും. ദൈവദാസന്മാർ ദൈവവചനം ശുശ്രൂഷിക്കുമ്പോൾ അതിനകത്തുകൂടെ ദൈവവചനം നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ കേൾക്കുന്ന ദൈവവചനങ്ങൾ പ്രായോഗിക തലത്തിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് അത്ഭുതകരമായ ദൈവപ്രവൃത്തി കാണാനായിട്ട് കഴിയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസത്തിനൊരു പ്രവൃത്തിയുണ്ട്.
വിശ്വാസവും പ്രവൃത്തിയും കൂടെ ഒരുമിച്ച് വരുമ്പോഴാണ് ക്രിസ്തീയ ജീവിതം ജയകരമായിട്ട് മാറുന്നത്. അപ്പോൾ എന്താണ് ഈ ഫെയ്ത്തിൻ്റെ ആക്ഷൻ? നമുക്കറിയാം, കാനാവിലെ കല്യാണത്തിന് അടയാളങ്ങളുടെ ആരംഭമായി യേശുക്രിസ്തു പച്ചവെള്ളത്തെ വീഞ്ഞാക്കുമ്പോൾ മറിയ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. Just do it. അവൻ എന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. യേശു ശുശ്രൂഷക്കാരെ വിളിച്ചു. ശുദ്ധീകരണ നിയമപ്രകാരം വെച്ചിരുന്ന കൽപ്പാത്രങ്ങളിൽ വെള്ളം കോരി നിറയ്ക്കാൻ പറയുന്നു. അവരതനുസരിച്ചു. ആ നിറച്ചു വെച്ച വെള്ളം വീഞ്ഞു തീർന്ന കലവറയിലെ വിരുന്നുവാഴിക്ക് കൊണ്ടുചെന്ന് കൊടുക്കാനായിട്ട് പറയുകയാണ്. അപ്പം യേശു പറഞ്ഞ കാര്യം ഒരു വിശ്വാസത്തോടെ അനുസരിക്കാൻ തയ്യാറായതുകൊണ്ടാണ് പച്ചവെള്ളം വീഞ്ഞാകുന്ന ഒരു അത്ഭുതകരമായ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടത്. മൂന്ന് ദിവസത്തെ ശുശ്രൂഷകൾക്ക് ശേഷം അയ്യായിരത്തോളം പുരുഷന്മാർ തന്നെയുള്ള വലിയൊരു ക്രൂസൈഡ്. ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ആളുകൾ ഭവനങ്ങളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ യേശു മനസ്സലിഞ്ഞ് അവരെ ഒട്ടിയ വയറുമായി വിശന്നവരായി മടക്കി അയക്കാൻ യേശുവിന് തോന്നിയില്ല. ശിഷ്യന്മാരോട് ചോദിച്ചു, അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമോ? അവർ പറഞ്ഞു, നേരം വൈകി, നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ച് ഇത്രയും ജനത്തിന് കൈക്കൊള്ളാനുള്ള സാഹചര്യമുണ്ടോ എന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് കർത്താവ് ചോദിക്കുക, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? ഒരു ചെറു ബാലകൻ പറഞ്ഞു, അഞ്ചപ്പവും രണ്ട് മീനും. ഈ സമയത്ത് നിങ്ങൾ നോക്കിക്കേ, അവിടെ യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, യേശുവിൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് അഞ്ചപ്പവും രണ്ട് മീനുമാണ്. യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, ആളുകളെ പന്തി പന്തിയായിട്ടിരുത്താൻ. ഈ അയ്യായിരത്തോളം വരുന്ന പുരുഷന്മാരെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് അവരെ പന്തി പന്തിയായിട്ട് അവരെ റെഡിയാക്കി ഇരുത്തുക. എല്ലാവരെയും ഓർഡറിലിരുത്തി, പന്തി പന്തിയായിട്ടിരുത്തി. കയ്യിലെന്താ ഉള്ളത്? അഞ്ചപ്പവും രണ്ട് മീനും. ഈ അഞ്ചപ്പത്തിനകത്ത് നിന്ന് കർത്താവ് അതിനെ വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുക്കുന്നു, മീനെടുത്ത് കൊടുക്കുന്നു. ഇപ്പം പത്രോസിൻ്റെ കയ്യിൽ എത്രയും കാണുമായിരിക്കും. ഇങ്ങനെ നുറുക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആകെ ഒരു ചെറിയൊരു പീസ്, ആ അപ്പത്തിൻ്റെ ഒരു ചെറിയൊരു പീസ്, മീനിൻ്റെ ഒരു പീസ്, ഇതും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കയ്യിലിരുന്നത് വർദ്ധിക്കുക, ശിഷ്യന്മാരുടെ കയ്യിലിരുന്നത് വർദ്ധിക്കുക. ഈ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കത്തക്ക നിലയിൽ, ഇത്രയും ജനം കഴിച്ചതിന് ശേഷം പന്ത്രണ്ട് കുട്ട ബാക്കി വരത്തക്ക നിലയിൽ, അങ്ങനെ ഒരു വലിയ അത്ഭുതം നടന്നതിൻ്റെ പിൻപിൽ അവിടെ വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെട്ടു. ആളുകളെ പന്തി പന്തിയായി ഇരുത്താൻ പറഞ്ഞപ്പോൾ അതനുസരിക്കാൻ ശിഷ്യന്മാർ തയ്യാറായി. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ മാറി മാറി അറിയാവുന്നിടത്തൊക്കെ പല പ്രാവശ്യം വല വീശിയിട്ടും ഒരു ചെറിയ മീൻ പോലും കിട്ടാത്ത പത്രോസ് വഴയൽ വലയെല്ലാം കഴുകി ഭവനത്തിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് യേശു ആ ബോട്ടിലേക്ക് കയറുന്നത്. ആ ബോട്ടിലേക്ക് കയറി അവിടെ നിന്ന് ജനത്തോട് സംസാരിച്ച അനന്തരം ശൂന്യമായ പടക് കണ്ട് കർത്താവ് അവനോട് പറയുകയാണ്, ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക.
പത്രോസ് പറയുക, കർത്താവേ നാഥാ, കഴിഞ്ഞ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, പക്ഷെ നിൻ്റെ വാക്കിനെ ഞാൻ വലയിറക്കാം. എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, ക്രിസ്തുവിനെക്കുറിച്ചുള്ള കേൾവി നമ്മുടെ അകത്തുണ്ടാക്കുന്ന വിശ്വാസം, ആ വിശ്വാസത്തിനകത്തുണ്ടാകുന്ന നമ്മുടെ അനുസരണത്തോടു കൂടിയ ആക്ഷൻ, അവിടെയാണ് അത്ഭുതം നടക്കുന്നത്. കർത്താവ് നമ്മോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ നടക്കും. പലപ്പോഴും നമ്മൾ ഒത്തിരി കേൾക്കാറുണ്ട്, ചെയ്യാമെന്ന് തീരുമാനമെടുക്കാറുണ്ട്, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം. ഞാൻ ചോദിക്കുക, നമ്മുടെ കഴിഞ്ഞകാല വിശ്വാസ ജീവിതത്തിനകത്ത് ദൈവവചനം കേട്ടതിന് ശേഷം നമ്മളെടുത്ത ചുവടുവയ്പ്പുകൾ എന്തൊക്കെയാണ്? നമ്മളെടുത്ത തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? കേട്ട വചനവുമായി ബന്ധപ്പെട്ട് പ്രായോഗിക തലത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്? വെറുതെ വചനം കേൾക്കുന്നവരായിട്ടല്ല, കേട്ടിട്ട് തങ്ങളെ തന്നെ ചതിക്കുന്നവരായിട്ടല്ല, കേട്ട വചനം നിവർത്തിക്കുന്നവരായി തീരുമ്പോഴാണ് നമ്മുടെ വിശ്വാസം, നമ്മുടെ ഫെയ്ത്ത് ആക്റ്റീവ് ആവുകയും അത്ഭുതങ്ങളുടെ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നത്. അല്ലാത്രത്തോളം കാലം വിശ്വാസം ഉണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റും, അത് നിർജീവമായിരിക്കും, അത് ചലിക്കാത്ത, അതിനൊരു ഒരു ഒരു പ്രവർത്തനവും ഉണ്ടാകാത്ത നിലയിലായിരിക്കും അത്. അതുകൊണ്ട് ഇന്ന് കേൾക്കുമ്പോൾ നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ഈ ദിവസങ്ങളിൽ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഒരു നിയോഗം തരുന്ന കാര്യങ്ങളുടെ അകത്ത് ചുവടുകൾ ധൈര്യമായിട്ട് വെക്കുക, മുൻപോട്ട് തന്നെ പോവുക. എത്ര വലിയ ഇരുമ്പ് ഗേറ്റ് ആണെങ്കിലും അത് മുൻപിൽ സ്വതവേ തുറക്കും. നമുക്കറിയാം, യേശു കർത്താവ് ഒരിക്കൽ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആ ഈ മല എത്ര വലുതാണെങ്കിലും ആ മലയോട് നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും, ഇല്ലേ? ഹൃദയത്തിൽ ചിന്തിച്ചാലല്ല, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാറുമെന്നല്ല പറഞ്ഞത്. വിശ്വസിച്ചാൽ ഒരു ആക്ഷനുണ്ട്, അത് വാ തുറന്ന് പറയുക എന്നുള്ളതാണ്. മലയെടുത്ത് പറയണം, മലയോട് പറയണം നീങ്ങി കടലിൽ ചാടിപ്പോകാൻ. കാട്ടത്തിയോട് പറയണം വേരോടെ പിഴുത് കടലിൽ നട്ടുപോകാൻ. ഏയ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വെറും കേൾവിക്കാരായിട്ടിരിക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറമായിട്ട് കേട്ട വചനത്തെ പ്രാക്ടീസ് ചെയ്യാൻ, പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ, വിശ്വാസം പ്രഖ്യാപിക്കാൻ, വിശ്വാസത്തിൻ്റെ ചുവട് വെക്കുവാൻ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആരെയൊക്കെയോ വചനത്തിലേക്കും വചനത്തിലൂടെയുള്ള അത്ഭുതകരമായ ലോകത്തിലേക്കും കൈപിടിച്ച് നടത്തുന്നു. അതുകൊണ്ട് തയ്യാറാവുക, വാ തുറന്ന് കൽപ്പിക്കുക, ചുവടുകൾ വെക്കുക. കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യാൻ പോവുക. സ്വന്തമായിട്ട് വീടില്ലാത്തവരെന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. കർത്താവ് നിങ്ങളുടെ ഉള്ളിൽ പറയാം, ഞാൻ നിനക്കൊരു ഭവനം തരും. ഈ ഭൂമിയിൽ നമുക്ക് ഭവനം ആവശ്യമാണ്, അല്ലേ? കർത്താവിൻ്റെ രാജ്യവും നീതിയും ഒക്കെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് അതോടുകൂടെ അത് അന്വേഷിക്കുമ്പോൾ നമുക്കെല്ലാം നൽകി തരുമെന്നാണ് കർത്താവിൻ്റെ വചനം. ഈ ഭൂമിയിൽ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും അത് നിവർത്തിച്ച് തരുവാൻ കർത്താവിന് കഴിയും. ദൈവം വിശ്വസ്തനാണ്.
അല്ലേ? അപ്പോൾ നമ്മുടെ ആവശ്യം എന്താ? ഒരു വീടാണെങ്കിൽ വീട് കർത്താവ് തരുമെന്ന് പറഞ്ഞാൽ അടുത്ത് നമുക്കൊരു പ്ലാൻ ഉണ്ടാവണം. നമുക്കതിനെ ഇമാജിൻ ചെയ്യാൻ പറ്റണം. എത്ര ബെഡ്റൂം വേണം, ഹോൾ എങ്ങനെ ആയിരിക്കണം, അല്ലേ? പ്ലാൻ വരയ്ക്കുന്ന ആളിനെ വിളിച്ച് പ്ലാൻ വരയ്ക്കുക. അടുത്ത് എന്താ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, മുമ്പോട്ട് പോവുക, അല്ലേ? ഞാൻ ഉദാഹരണമായി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ എന്താണോ അടുത്തൊരു സ്റ്റെപ്പ് ചെയ്യാനുള്ളത് ദൈവത്തിൽ നിന്ന് കേട്ടിട്ട്, ഊഹാപോഹത്തിൻ്റെ പുറത്തല്ല, ഒരു തോന്നലിൻ്റെ പുറത്തല്ല, ദൈവത്തിൽ നിന്നൊരു ശബ്ദം കേട്ട് കേട്ടി കേട്ടു എന്ന് ഉറപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചുവട് മുമ്പോട്ട് വെക്കുക. മുമ്പിലുള്ള തടസ്സങ്ങൾ വഴിമാറും, അസാധാരണമായ അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവം വിശ്വസ്തനാണ്. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവ് അങ്ങനെ ചിലരുടെ ജീവിതത്തിൽ വിശ്വാസത്തെ പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന നിലയിൽ നിങ്ങളുടെ അന്തരീക്ഷത്തെ പരിശുദ്ധാത്മാവ് മാറ്റുന്നു. അതുകൊണ്ട് കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഇന്നിത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് പറയുക, ജസ്റ്റ് do it. ഏയ് വീണ്ടും പറയുന്നു, ജസ്റ്റ് do it. ദൈവാത്മാവ് നിന്നോട് എന്താ പറയുന്നത്, നീ അത് ചെയ്യുക. അത്ഭുതം ചെയ്യാൻ ദൈവം വിശ്വസ്തനാണ്. നമുക്ക് ഒരുമിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ചെറിയ സന്ദേശത്തിലൂടെ കർത്താവ് ചില ഹൃദയങ്ങളെ ബിൽഡ് ചെയ്തതിനായി നന്ദി, പണിതതിനായി നന്ദി. അസാധാരണമായ ദൈവപ്രവൃത്തിയിലേക്ക് പരിശുദ്ധാത്മാവ് ചിലരെ കൈപിടിച്ച് നടത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വിശ്വാസത്തെ പ്രവൃത്തിപഥത്തിൽ, പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാൻ കഴിയാതെ ഹൃദയത്തിൽ വിശ്വാസമുണ്ടെങ്കിലും ആ വിശ്വാസം അവിടെ തന്നെ ഫ്രീസായിട്ടിരിക്കുന്ന അവസ്ഥകളുടെ അകത്ത് നിന്ന് ഈ കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തിന് ചൂട് പിടിച്ചിട്ട് കേട്ട ചില പ്രവചനങ്ങളിലേക്ക്, വാഗ്ദത്തത്തിലേക്ക് കർത്താവ് ചാടി എഴുന്നേറ്റ് ചുവട് വെക്കുവാൻ ചില ബലഹീനരെ കർത്താവ് ശക്തീകരിക്കുകയും നിരാശയിൽ തളർന്നു പോയ ചിലരെ കർത്താവ് ഉത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനായി സ്തോത്രം. അനുഗ്രഹിക്കുന്നു, ബ്ലസ് ചെയ്യുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ, ആമേൻ. ഈ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു വലിയ കരുത്ത് കർത്താവ് തന്നിട്ടുണ്ട്, വലിയൊരു ബലം കർത്താവ് തന്നിട്ടുണ്ട്. വിശ്വാസമകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഫെയ്ത്തിൻ്റെ എന്തെങ്കിലും ആക്ഷൻ ചെയ്യുക, വലിയ അത്ഭുതങ്ങൾ നടക്കും, വലിയ അത്ഭുതങ്ങൾ നടക്കും. ഏത് മരിച്ച വിഷയവും പുറത്തു വരും. ദൈവം വിശ്വസ്തനാണ്. വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണാം. വീണ്ടും ഒരുമിച്ച് കാണും വരെ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരും സൂക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. Amen.